നമസ്കാരം. കേന്ദ്രം എത്ര വാരിക്കോരി നൽകിയാലും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലേ എന്നാണ് കേരള സർക്കാരിന്റെ കരച്ചിൽ. കേന്ദ്രമന്ത്രിമാർ വന്ന് കേരള സർക്കാരിന്റെ ഈ കള്ളപ്രചാരണങ്ങളെ പൊളിച്ചടുക്കിയാലും ഇതിന് മാറ്റമൊന്നുമില്ല. അല്ലെങ്കിലും പഠിച്ചതല്ലേ സഹാക്കൾ പാടൂ. എന്നാൽ വീണ്ടും കേന്ദ്ര സർക്കാരിനെതിരെ കള്ളപ്രചാരണം നടത്തിയ കേരള സർക്കാരിനെ ഇപ്പോൾ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ് കേന്ദ്ര railway മന്ത്രി ashwinivaishnaw. Railway വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കേരളത്തിനായി ചിലവഴിച്ചത് റെക്കോർഡ് തുകയാണെന്നാണ് കേന്ദ്ര railway മന്ത്രി ashwinivaishnaw വെളിപ്പെടുത്തിയിരിക്കുന്നത്. Railway അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നടപ്പ് സാമ്പത്തിക വർഷം കേരളത്തിന് 3011 കോടി രൂപയുടെ റെയിൽ ബജറ്റ് വിഹിതം അനുവദിച്ചതായും ഇത് UPA സർക്കാരിന്റെ കാലത്ത് അനുവദിച്ച 372 കോടിയെ അപേക്ഷിച്ച് 8 മടങ്ങ് അധിക തുകയാണെന്നും ashwinivaishnaw വ്യക്തമാക്കി. കൂടാതെ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണമെന്ന പ്രധാനമന്ത്രിയുടെ വീക്ഷണത്തിന് അനുസൃതമായാണ് റെയിൽവേയും പ്രവർത്തിക്കുന്നതെന്ന് തുറന്നു പറഞ്ഞ ashwinivaishnaw സംസ്ഥാനങ്ങളുടെ സഹകരണമാണ് railway വികസനത്തിൽ കേന്ദ്രം പ്രതീക്ഷിക്കുന്നതെന്നും വ്യക്തമാക്കി. അതേസമയം ഇതിൽ കേരളത്തിന്റെ സഹകരണം കൂടി പരമപ്രധാനമാണെന്നും ashwinivaishnaw എടുത്തു പറഞ്ഞു. കേരളത്തിലെ railway വികസനത്തിനായി 465 ഹെക്ടർ സ്ഥലം വേണമെന്നിരിക്കെ ഇതുവരെ വെറും 62 ഹെക്ടർ സ്ഥലം മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരാണ് ഇടപെട്ട് പരിഹരിക്കേണ്ടത്. അല്ലാതെ പദ്ധതികൾക്കായി ഫണ്ട് അനുവദിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലെന്നും ashwinivaishnaw തുറന്നടിച്ചു. കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെങ്കിൽ പുതിയ ട്രാക്കുകൾ ആവശ്യമാണ്. ട്രാക്കുകൾ വികസിപ്പിക്കണമെങ്കിൽ സ്ഥലം ഏറ്റെടുത്ത് കൈമാറുകയും വേണം. സംസ്ഥാന സർക്കാരിന്റെ സഹകരണമില്ലാത്ത സ്ഥലം ഏറ്റെടുക്കലും വികസന പ്രവർത്തനങ്ങളും മുന്നോട്ടു പോകില്ലെന്നും ashwinivaishnaw വ്യക്തമാക്കി. എന്തായാലും കേന്ദ്ര സർക്കാർ കാരണമല്ല, പിണറായി സർക്കാരാണ് സംസ്ഥാനത്തെ വികസനം നടക്കാത്തതിന്റെ കാരണമെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രം കേരളത്തിനായി നിരവധി വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിലും പിണറായി സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് അതൊന്നും കേരളത്തിന് ലഭിക്കാതിരുന്നത്. എന്നിട്ടും കരച്ചിൽ കേന്ദ്രം അവഗണിച്ചു, ബജറ്റിൽ കേരളത്തിനായി കേന്ദ്രം ഒന്നും നീക്കിവച്ചില്ല, BJPക്ക് കേരളത്തിൽ കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ട് എന്ത് കാര്യം എന്നൊക്കെയാണ്. എന്നാൽ സത്യാവസ്ഥ ashwinivaishnaw പറഞ്ഞിരിക്കുന്നതാണ്. ആദ്യം അതിനുള്ള സൗകര്യങ്ങൾ കേന്ദ്രം പറഞ്ഞതുപോലെ ഒരുക്കി നൽകണം. എന്നിട്ടും കേന്ദ്രം നൽകിയില്ലെങ്കിലാണ് ഇങ്ങനെ കിടന്ന് കരയേണ്ടത്. അല്ലാതെ മേലനങ്ങാതെ തിന്നാനല്ല ശ്രമിക്കേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.